ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ നിന്ന് ദിവാൻജി മൂലയിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് വൺ വേ ആണ്. നമ്മൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അവിടെ ഒരു KSRTCയുടെ ഡ്രൈവർ സിഗ്നൽ വയലേഷൻ നടത്തിയതിന്റെ ഭാഗമായിട്ട് നമ്മൾ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചതിന്റെ ഓഡിയോ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബിൽ. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അത് ഹൈലി ഡേഞ്ചർ ആണെന്നുള്ളത്. അപ്പോൾ ആ സിഗ്നൽ വയലേഷൻ ഹൈലി ഡേഞ്ചർ ആണ്, ആ പ്ലേസ് ഒരുപാട് ആക്സിഡൻസ് നടന്നിട്ടുള്ളതാണെന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മളിത് വിളിച്ചു പറഞ്ഞ് നമ്മൾ അവിടെയും പോയിട്ട് കംപ്ലൈന്റ് ചെയ്തു. ഡ്രൈവറിന്റെ വ്യക്തമായിട്ടുള്ള ഫോട്ടോ നമ്മൾ KSRTCയിൽ കൊടുത്തിട്ട് അയാൾക്കെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. അതിനുശേഷം നമ്മൾ മിനിഞ്ഞാന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതേ പറഞ്ഞ പോലെ ഒരുപാട് ബസ്സുകൾ ഈ പറയുന്ന പോലെ സിഗ്നൽ വയലേഷൻ നടത്തി പോവുകയാണ്. അപ്പൊ നമ്മൾ അതുവഴി ആ സമയത്ത് തന്നെ വന്ന പോലീസിനെ അത് ഇൻഫോം ചെയ്തു. പെട്രോളിങ്ങിന് വന്നിട്ടുള്ള പോലീസാണ്. ആ പെട്രോളിങ്ങിന് വന്ന പോലീസ് അത് ആക്ഷൻ എടുക്കാൻ തയ്യാറില്ല. അതിന്റെ വീഡിയോ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ KSRTCയിൽ നേരെ ചെന്ന് കഴിഞ്ഞിട്ട് ഈ ഡ്രൈവറിനോട് സംസാരിച്ചു. അയാൾക്ക് യാതൊരു കൂസലുമില്ല, യാതൊരു കുറ്റബോധവും ഇല്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ ചെന്ന് നമ്മൾ അവിടെ കംപ്ലൈന്റ് ചെയ്തു. കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവർ കംപ്ലൈന്റ് എടുക്കാൻ തയ്യാറില്ല. രണ്ടാമത് കംപ്ലൈന്റ് എടുക്കാനും തയ്യാറില്ല. അപ്പൊ നമ്മൾ വീണ്ടും 100-ലേക്ക് വിളിച്ചു. പോലീസ് വന്നു. ഈ പോലീസ് വരുന്നതിന്റെ ഇടയിൽ ഈ പറയുന്ന ഡ്രൈവർ അതേപോലെ തന്നെ ഈ കണ്ടക്ടർ എന്നെ ആക്രമിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് പോലീസിനോട് പറഞ്ഞു. അതേ സമയത്ത് തന്നെ കണ്ടക്ടർ പറഞ്ഞു അയാളെ ഞാൻ ആക്രമിച്ചു എന്ന്. അപ്പോ എനിക്ക് വ്യക്തമായിട്ടുള്ള തെളിവ് അവിടുത്തെ ആ ക്യാമറയിൽ ഉണ്ട് എന്നുള്ളത് അറിയാം. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് തന്നെ നമ്മൾ പോലീസിനോട് വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ആ ക്യാമറ ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ ഇദ്ദേഹത്തെ ആക്രമിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷേ പോലീസിനും കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ട് തന്നെ അവർ ചെക്ക് ചെയ്യാൻ തയ്യാറായില്ല. പക്ഷെ ഇവിടെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സമാധാനപ്പെടുത്തി രണ്ടുപേരും രണ്ടു വഴിക്ക് വിടുക എന്നല്ലാതെ ഒരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ KSRTCയുടെ ബസ് സ്റ്റേഷനിൽ നിന്നോ നമുക്ക് കിട്ടിയിട്ടില്ല. അതായത് നിയമം തെറ്റിച്ചത് എന്ന് പറയുന്നത് കോടതി നിയമങ്ങളാണ് തെറ്റിക്കുന്നത്. ഇത് ഗണേഷ് കുമാർ എന്ന് പറയുന്ന transportminister, KSRTC department കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാർ കൈകാര്യം ചെയ്യുന്നത് MVD ആക്ടുകളാണ്. ആ MVD ആക്ടുകൾ തെറ്റിച്ചതിന്റെ ഭാഗമായിട്ട് നടപടിയെടുക്കാൻ പോലീസിനോ KSRTC bus സ്റ്റേഷനോ താല്പര്യമില്ല. പക്ഷെ സാധാരണക്കാരന്റെ പ്രൈവറ്റ് ബസ് ആണെന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുപോയിട്ട് പിടിച്ചിടും. അത് അങ്ങനെ ഇടണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോ ഇവിടെ ഇത് ജനാധിപത്യമാണോ? അതായത് കോടതി നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇവിടെ KSRTC ബസ്സുകൾ ഓടുന്നു, ഇൻഷുറൻസ് ഇല്ലാതെ, പൊല്യൂഷൻ ടെസ്റ്റ് ഇല്ലാതെ ഒക്കെ നിരത്തിലോടിക്കൊണ്ടിരിക്കുകയാണോ? അപ്പോ ഈ പറയുന്ന ഗണേഷ് കുമാർ തന്നെ പറയുന്നുണ്ട്, ഇതുപോലത്തുള്ള വയലേഷൻസ് കാണുകയാണെങ്കിൽ നിങ്ങൾ ചിത്രീകരിക്കൂ, നിങ്ങളത് ടെലികാസ്റ്റ് ചെയ്യൂ എന്നൊക്കെ. പക്ഷെ എന്നിട്ടും ഇവിടെ നിയമ നടപടി ഉണ്ടാവുന്നില്ല. അപ്പൊ നിയമത്തിന് അതീതമാണോ KSRTC എന്ന് പറയുന്നത്? അപ്പോ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, ജനാധിപത്യം ഇവിടെ ഇല്ലെങ്കിൽ ജനാധിപത്യത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാവണം. അല്ലാത്തോടത്തോളം നമ്മുടെയൊക്കെ ജീവിതം ഇതേപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ പറയില്ല.